അപ്പോൾ അങ്ങനെ നമ്മുടെ 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഈ സമയത്ത് ഓർമ്മ വരുന്നതേ സ്കൂളിലേക്ക്, ഇന്ന് സ്കൂളിൽ ഭയങ്കര ഇതാവുക ഞങ്ങളുടെ സ്കൂളിലൊക്കെ ചെറുപ്പത്തിൽ. അപ്പോൾ നമ്മൾ പറക്കണോ അത് എടുക്ക് പറക്കുമ്പോൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാലേ വല്ലാത്തൊരു സന്തോഷമാവും അന്നത്തെ ദിവസം. ഈ പിള്ളേർക്കൊക്കെ ഈ രാവിലെ ചെന്നിട്ട് നമ്മൾ അവിടുത്തെ ഒരുക്കങ്ങൾ അത് നമ്മളല്ലാട്ടോ ചെയ്യുക, നമ്മുടെ വലിയ ക്ലാസ്സിലുള്ള കുട്ടികളാണ് അതൊക്കെ ചെയ്യുക. അപ്പം നമ്മളതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ അതൊക്കെ അത്ഭുതത്തോടു കൂടി കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ പോവും. അപ്പോൾ പോകുമ്പോൾ വഴി നീളെ എല്ലാ സ്ഥലത്തുനിന്നും നമുക്കിങ്ങനെ എന്താ പറയുക, മിഠായികളും ചില സ്ഥലത്ത് പായസം വിതരണം ഉണ്ടാവും. അതൊക്കെ അങ്ങനെ വാങ്ങി വാങ്ങിയിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് എത്തുക. അപ്പോൾ സ്കൂളിൽ ഏകദേശം ഒരു 8:30 കൂടിയിട്ടൊക്കെയാണ് അന്ന് എനിക്ക് തോന്നണത് എല്ലാ പിള്ളേരും എത്തിയിട്ട് ഇത് പതാക ഉയർത്തുന്ന ചടങ്ങുണ്ടാവുക. അപ്പോൾ നമ്മുടെ ടീച്ചർ അതിലേറ്റവും ആവേശമുള്ള ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മളെ ഹെഡ് മിസ്ട്രസ് നമുക്കിങ്ങനെ 3 തവണ ഇങ്ങനെ ഈ പതാക വന്ദനം പോലുള്ളത് മുദ്രാവാക്യങ്ങൾ വിളിക്കില്ലേ, അത് ഭയങ്കര ആവേശത്തോട് കൂടിയിട്ട് അന്നത്തെ ദിവസം അത് ഭയങ്കര ഒരു സന്തോഷമുള്ളതാണ്. എത്രയോ ഉച്ചത്തിൽ പറയാൻ പറ്റും അത്രയും ഉച്ചത്തിൽ പറയാമെന്ന് ടീച്ചർ പറയുകയെ. അപ്പം അങ്ങനെ നല്ല ഓളിട്ടിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് പറയണതൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക. പിന്നെ സ്കൂളിൽ കൊടി ഉയർത്തണേക്കാട്ടും മുന്നേ തന്നെ എൻ്റെ വീട്ടിൽ അച്ഛനൊരു 2 ദിവസം മുന്നേ തന്നെ ഒരു തറയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ടൊരു നമ്മൾ പൂക്കളൊക്കെ ഉണ്ടാക്കാൻ ഇടില്ലേ, ആ തറ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനത്തെ ആ തറയുടെ മുകളിൽ തന്നെയാണ് പിന്നീട് ഞങ്ങൾ പൂക്കളിടുകയും ചെയ്യുക കേട്ടോ. അത് രണ്ടിനും കൂടിയിട്ടുള്ളൊരു തറ അച്ഛൻ മുന്നേ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിൻ്റെ സെൻറ്ററിൽ ഒരു പൈപ്പ് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഒരു ഇത് ചെറിയൊരു പൈപ്പ് ഉള്ളിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിലാണ് അച്ഛൻ വേറൊരു PVCയുടെ മുകളിലാണ് ഞങ്ങളുടെ വീട്ടിൽ കൊടി ഉയർത്തുന്നത്. നല്ല ഉയരത്തിൽ നിർത്തിയിട്ടുണ്ടാവും. ഒരൊറ്റ ലെങ്ത്ത് പൈപ്പിൻ്റെ മുകളിലാണ് അച്ഛൻ നിർത്തിയിട്ടുണ്ടാവുക. നല്ല അച്ഛൻ അത് മുടങ്ങാതെ ചെയ്തത്. ഞാൻ എനിക്ക് ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് ഞാൻ കാണുന്ന ഒരു കാര്യം അത് വീട്ടിൽ പതാക ഉയർത്തുക എന്ന് പറയുന്നത്. അവിടുന്ന് കുറേ കഴിഞ്ഞതിന് ശേഷമല്ലേ ഇപ്പം അടുത്തല്ലേ എല്ലാ വീടുകളിലൊക്കെ പതാക ഉയർത്തി തുടങ്ങിയത്. ഇപ്പോൾ അടുത്താണ് നമ്മൾ വീടുകളിൽ ഓരോ വീടുകളിലും പതാക ഉയർത്തുക എന്നുള്ളൊരു മുദ്രാവാക്യമൊക്കെ വന്നത് ഇപ്പം അടുത്തല്ലേ ഉണ്ടായത്. അതിലും മുന്നേ തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ഈ സ്വാതന്ത്ര്യദിനത്തിന് അച്ഛൻ ചെയ്തിരുന്ന ഒരു കാര്യമായിട്ടാ അത്. അപ്പം ഇതിങ്ങനെ ഒരു പ്രഖ്യാപനം വന്നപ്പോൾ ഞാൻ പറഞ്ഞു എത്രയോ വർഷം മുമ്പ് നമ്മളൊക്കെ ചെയ്തിരുന്ന കാര്യമല്ലേ ഇപ്പം നടപ്പിൽ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതമായി അത്. അച്ഛൻ മരിക്കണ വരെയും അത് ചെയ്തിരുന്നു കേട്ടോ. അതങ്ങനെ തന്നെ ഞാനും ഇവിടെ വന്നിട്ട് ഈ ക്രിസ്മസ് കൂട് ഉണ്ടാക്കൽ, അതേപോലെ സ്വാതന്ത്ര്യദിനത്തിന് കൊടി ഉയർത്തലൊക്കെ ഞാനും അതുപോലെ തുടർന്നുകൊണ്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെല്ലാ കൊല്ലം ഇതുപോലെ ചെയ്യാറുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നൊരു അതൊക്കെ ഇങ്ങനെ ഓർമ്മ, ഒരു പഴയ ഓർമ്മകളല്ല അതൊക്കെ. അപ്പം ഇങ്ങനെ ഓർമ്മ വന്നത് മാത്രം. അപ്പം അതൊക്കെയാണ് നമ്മുടെ സ്വാതന്ത്ര്യദിന വിശേഷങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇന്നത്തെ ഒരു അന്തരീക്ഷം നോക്കി ഇപ്പം ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറച്ച് മഴക്കാരും കുറച്ച് മഞ്ഞും ഒക്കെ ആയിട്ടുള്ളൊരു അന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. ഈ പൊതുവേ ചില ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ മഴ പെയ്യാറുണ്ട് കേട്ടോ. ചില ദിവസം ഭയങ്കര വെയിലൊക്കെ ആവുക. അപ്പോൾ ഇങ്ങനെ കൊടി ഉയർത്തി ചെറുതായിട്ടൊരു പൊടിമഴയൊക്കെ ഉണ്ടാവാറില്ലേ, അങ്ങനെയൊക്കെ ഇല്ലേ. പിന്നെ ഒരു അന്തരീക്ഷം അങ്ങനെയാണ് നിൽക്കുന്നത്. കുഴപ്പമില്ല, നല്ല അന്തരീക്ഷം. ഏതായാലും നമ്മൾ കൊടിയുയർത്തൽ കഴിഞ്ഞു. അപ്പോൾ ഇതിന് മുകളിലേക്ക് വന്നപ്പോഴേ ഇതൊക്കെ നന്നായി വാടി നിൽക്കണ്ടായിരുന്നതാ. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കണം, അതിന് കുറച്ച് പച്ചമുളക് പൊട്ടിക്കണം.
കണ്ട, അത് ഇവിടെ 2-3 ടൈപ്പ് പച്ചമുളക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് വലിയൊരു തരം പച്ചമുളക് കേട്ടോ. ഞാൻ ഇപ്പം കണ്ടപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ട, ഇതൊരു ഇളം പച്ച കളറായിട്ട് അധികം വലിപ്പം വരില്ല, എന്നാൽ നല്ല എരിവാണ്. മാത്രമല്ല നല്ലൊരു മണമാണ് ഈ പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ. ചിലത് പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ കറിയൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ മുളകിൻ്റെ മണം അങ്ങനെ കുത്തണ പോലെ ഉണ്ടാവില്ലേ, അതുണ്ടാവില്ലേ. ഈ മുളക് നല്ലൊരു പ്രത്യേക മണമായിട്ടുള്ള മുളകാണ്. ഇത് അധികം വലുതാവില്ല അങ്ങനത്തെ. കണ്ട കുരുടിപ്പ് വന്നിട്ട് ഇത് ഇങ്ങനെയാണ് മുളകിനൊരു കുഴപ്പമിതാ. പിന്നെ ഇവിടെ ഇതിൻ്റെ മുകളിലുള്ളത് ഞാൻ നാളെ പൊട്ടിച്ചു. ഒരു 2-3 4 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
ഇതവിടെ.
ഇനി ഉണ്ടാ ആ ഉണ്ടാവണുള്ളൂ കേട്ടത്. ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. ഇതും വേറൊരു തരം മുളകാട്ടാ.
ഉം.
ഇത് കണ്ട ആമവണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് ഇത് കടിക്കണത്. ആമവണ്ട് കണ്ട, ഇത് ഇരിക്കണ സാധനമാണ് ആമവണ്ട്. ഇത് വലുതാവുമ്പോൾ നമ്മൾ ഈ എന്താ അതിനെ പറയാ, ആ പ്രാണീനെ,
ചോപ്പൊക്കെ നിറത്തെ
ആ ആ പുള്ളി പുള്ളി
ലേഡി ബേർഡാ.
ലേഡി ബേർഡ് എന്ന് പറയുന്ന ആ കണ്ട, ഇതിന് ചെറുതായിട്ട് പുള്ളിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ട.
അല്ല, അങ്ങനെ പറഞ്ഞപ്പോ കേട്ടുണ്ട്.
ഇത് ഈ സാധനം ഇതാണ് അതിൻ്റെ ചെറിയ ലാർവ പോലത്തത്. ഇത് അനങ്ങൊന്നുമില്ല കേട്ടോ, ഇത് ഇരുന്നിടത്ത് തന്നെ ഇരിക്കും. ഇതിന് ഒരു തൊങ്ങൊക്കെ ഉണ്ടാവും കണ്ട. ഇതാണ് ഈ വഴുതനങ്ങയ്ക്ക് അരിപ്പ പോലെ ആക്കിയിട്ട് നശിപ്പിച്ച് കളയും കണ്ട ഇലയൊക്കെ. ഇത് നോക്കുമ്പോൾ ഇവിടെ വേറൊരു മുളക് നിൽക്കുന്നുണ്ട് കേട്ടോ കണ്ട. ഇതുമേ കുറച്ച് മുളകുകളുണ്ട്. അത് തനിയെ ഉണ്ടായതാട്ടോ. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത് മാത്രം. നമ്മുടെ ഈ കഞ്ഞുണ്ണിയൊക്കെ ഉണങ്ങിപ്പോയി, പക്ഷെ വീണ്ടും കഞ്ഞുണ്ണി ഇവിടെ വേറെ മുളക്കിട്ട് നമുക്ക് എന്തെങ്കിലും എണ്ണ കാച്ചാനൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് കിട്ടും. പിന്നെ ഇത് നോക്ക്, ഒരു ചെറിയ മുളകിൻ്റെ തയ്യിൻ്റെ മുകളിൽ മുളകുണ്ടായി നിൽക്കണ. മുളക് വേഗം ഉണ്ടാവും. മുളക് ഉണ്ടാവണേക്കാൾ മുന്നേ തന്നെ കുരുടിപ്പ് വരും ചെയ്യും. പിന്നെ ഞാൻ ബൊഗൻവില്ല മറ്റേത് മുറിച്ച് ഇതുമ്മൽ കുഴിച്ച് വെച്ചതാ. കുഴിച്ച് വെച്ച പാത്രത്തിൽ നല്ല ഉഷാറായിട്ടുണ്ടായി. അവിടുത്തെ ആ പതാക ഉയർത്തിയതിൻ്റെ അടുത്ത് നിൽക്കണ കണ്ട, അതൊരു മഞ്ഞ നിറം കയറി. എന്താ ഉണ്ടായോ? ചിലപ്പോൾ കൊഴിയാനാവട്ടെ, ഇത് ഉണങ്ങിയ പോലെയല്ലേ നിൽക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ സമയമാകുമ്പോൾ നല്ല ഇല വന്ന് പൂവുണ്ടാവുകയല്ലേ ചെയ്യുക. കുഴപ്പമില്ല. നമ്മുടെ 10 മണിയോളൊക്കെ നല്ല 10 മണിക്ക് പറ്റിയൊരു കാലാവസ്ഥ പോലെ ഇട്ടത് കണ്ടോ, നല്ല ഉഷാറായിട്ട് വിരിഞ്ഞിട്ടില്ല ഒന്നും. അനൂട്ടിക്ക് എന്താ പറ്റി?
അണീറ്റി കരഞ്ഞിട്ട് ഓടുണ്ട്. ഇഷ്ടം പോലെ 10 മണിപ്പൂവ് ഇന്ന് വിരിയൂട്ടത്. ഇതൊരു 8 മണി നേരത്ത് 8:30 നേരത്തൊക്കെ വിരിയണമെന്നാന്ന് തോന്നുന്നുണ്ട്. ഇതാ അത് വിരിഞ്ഞു കൊടുക്കണണ്ട, ബാക്കിയുള്ളത് വിരിഞ്ഞിട്ടുമില്ല. ഇതാണ് ഈ ഭാഗത്ത് നമ്മുടെ ഈ കറ്റാർവാഴ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഇവിടെ. ഇത് നോക്ക്, ഈ വേപ്പിനെ വല്ലാത്തൊരു ജാതി. ഇങ്ങനെ ഇല ഉണ്ടാവണത് തന്നെ കുരുടിച്ചിട്ട് വരും കണ്ട. ഇനി ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കി, വെണ്ണീറിട്ട് നോക്കി, ഒക്കെ നോക്കി, മഞ്ഞപ്പൊടി ഇട്ട് നോക്കി. ഇനി അവിടെ നിൽക്കട്ടെ. ഇത് അടിയിലത്തെ വലുതാവുണ്ട് കണ്ട, ഇവിടുന്ന് വരുന്നുണ്ട്.
ആ.
അപ്പം അതെങ്കിലും ഉണ്ടാവട്ടെ. സ്നേക്ക് പ്ലാന്റ് കണ്ട, നമ്മുടെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത സ്നേക്ക് പ്ലാന്റ് അത് കേട്ടോ. നമ്മുടെ തക്കാളി പൂവിട്ടുണ്ട് കേട്ടോ. ഇത് തനിയെ ഉണ്ടായ തക്കാളി കേട്ടോ. ഞാനപ്പോൾ അതൊരു വടി വെച്ച് കെട്ടി കൊടുത്തു എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പൂവിട്ടു, 2 3 4 5 ഭാഗത്ത് പൂവിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ അന്ന് നമ്മൾ വലിച്ചു കളയാണ്ടിരുന്ന 10 മണിയിൽ, വെട്ടാണ്ടിരുന്ന 10 മണി. പിന്നെ ആ ടാങ്കിൻ്റെ മുകളിലുള്ള 10 മണിയൊക്കെ ഇവിടെ ഇറക്കി വെച്ചതാ. ഈ സാധനം കണ്ടാ, ഇത് ഓർമ്മ ഉണ്ടാ? ചെറുപ്പത്തിൽ ഇത് ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് ഒരു ഡപ്പയിലിട്ടിട്ട് കൈ പിടിക്കും സ്കൂളിലേക്ക് പോകുമ്പോൾ, സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടിയിട്ട്. കള്ളിക്ക് പെൻസില്, പെൻസിലിന് കള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന കാലം ഓർമ്മയുണ്ടോ? വരുണ്ടോന്ന് നോക്കുക. കൈതച്ചക്ക എപ്പോഴാ വരിക വരികയെന്ന് വെച്ചിട്ടേ. ഇതാ നോക്ക് കണ്ടാ, ഇത് ഞാൻ കുഴിച്ചിടുമ്പോൾ പറഞ്ഞില്ലേ, ഇതിങ്ങനെ വെറുതെ വെച്ചാൽ മതി. പിന്നെ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഡെവലപ്പായിട്ട് അതിങ്ങനെ ഓരോ ദിവസം തോറും അതിൻ്റെ ഇല വന്നുകൊണ്ടേയിരിക്കും. കണ്ടോ, അപ്പോൾ കുറേ ഇലയില്ലേ, ഇനി ഇതുപോലെ ആവൂട്ടത്. അപ്പോൾ നമ്മളിത് വരണേനനുസരിച്ച് മണ്ണിട്ട് കൊടുക്കും, അതാണ്. അപ്പം ഇന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇത് ഇവിടുത്തെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടാ. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ കൊടി ഉയർത്താൻ വേണ്ടി കയറി വന്നപ്പോൾ അപ്പം അതോട് കൂടിയിട്ട് ഇത് കൊടുത്ത് മാത്രം ഇവിടെ വഴുക്കലായിട്ട് നടക്കാൻ പറ്റണ്ടായിരുന്നില്ലല്ലോ ആദ്യം. ഇപ്പം പിന്നെ 2 3-4 ദിവസം അടുപ്പിച്ച് വെയിൽ ഉദിച്ചപ്പോൾ ഒന്ന് ഉണങ്ങി തട്ടാ. ഇനിയിപ്പോൾ മഴ പെയ്താൽ വീണ്ടും ഇത് ഈ ഉണങ്ങി നിൽക്കണതൊക്കെ വഴുക്കലാവും കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്.
പിന്നെ ഈ ടെറസിൻ്റെ മുകളിൽ അധികം ഇങ്ങനെ അടിച്ചു വാരിയിട്ടുണ്ടെങ്കിൽ ഇത് ചോരുമെന്ന്, ടെറസ് ഇങ്ങനെ ലീക്കാവുമെന്ന് പറയില്ലേ. അപ്പം അത് കാരണം കൊണ്ട് ചൂലുകൊണ്ട് അധികം പ്രയോഗിക്കാത്തത്. വർഷങ്ങൾ കുറച്ചായിട്ടുണ്ട് ഇപ്പോൾ വീട്, ചിലപ്പോൾ ഒക്കെ അങ്ങനെ ആയിന്ന് വരാം. ഇത് നമ്മുടെ മുളക് പഴുത്തു കേട്ടോ, നല്ല രസമാണ് പഴുത്തത്. അപ്പം ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പതാക ഉയർത്തലും അതോടാണ് അനുബന്ധിച്ച് നമ്മുടെ ചെറിയ മുകളിലുള്ള തോട്ടവും കാണിച്ചത് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. അതുവരേക്കും ബായ്.